തൃശൂർ ജില്ലയിലെ കുന്നംകുളം നഗരത്തിന് 5 കിലോമീറ്റർ വടക്കുമാറി അകതിയൂർ ഗ്രാമത്തിന്റെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് കപ്പൂർ ശ്രീ ലക്ഷ്മി ബാലനരസിംഹമൂർത്തി ക്ഷേത്രം. ലക്ഷ്മി സന്നിധനായ ബാലനരസിംഹമൂർത്തിയാണ് പ്രതിഷ്ഠ. ക്ഷേത്രങ്ങളുടെ ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ ഉപദേവതാ പ്രതിഷ്ഠകളില്ലാത്ത ഏക ശ്രീലക്ഷ്മി ബാലനരസിംഹമൂർത്തി ക്ഷേത്രം ഒരുപക്ഷെ കപ്പൂർ ശ്രീലക്ഷ്മി ബാലനരസിംഹമൂർത്തി ക്ഷേത്രമായിരിക്കാം. അധിനിവേശ ശക്തികളുടെ പടയോട്ടക്കാലത്തെ മുറിപ്പാടുകൾ അവശേഷിക്കുന്ന പ്രതിഷ്ഠയോടുകൂടിയ ക്ഷേത്രം ഇന്ന് പുനരുജ്ജീവനത്തിന്റെ പാതയിലാണ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആരംഭിച്ച നവീകരണ പ്രവർത്തനങ്ങളും അതിനെ പരിസമാപ്തി എന്ന വണ്ണം നവീകരണ കലശവും നടത്തി ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്ന വലിയൊരു പ്രവർത്തനത്തിനാണ് ഇവിടെ തുടക്കം കുറിക്കപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് 50 ലക്ഷത്തോളം രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന ഈ മഹാ ഉദ്യമം ക്ഷേത്രത്തോടും ക്ഷേത്രാചാരങ്ങളോടും താൽപ്പര്യമുള്ള സജ്ജനങ്ങളുടെ സഹായ സഹകരണങ്ങളോടെ മാത്രമേ പൂർത്തീകരിക്കാൻ സാധിക്കൂ. 2024 ഏപ്രിൽ 16-ന് ആരംഭിച്ച് 24 വരെയാണ് നവീകരണ കലശം നടത്തപ്പെടുന്നത്. ഭക്തജനങ്ങൾ തങ്ങളുടെ കഴിവിനനുസരിച്ച ഒരു തുക അത് എത്ര തന്നെയായാലും ഈ സത്പ്രവർത്തിക്കായി വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.